ശ്ലോകം 6. തത്തേ പ്രത്യഗ്രധാരാധര ലളിതകളായാവലീ കേളികാരാ ലാവണ്യസ്യ ഏകസാരം സുകൃതിജനദൃശാം പൂർണ്ണപുണ്യാവതാരം ലക്ഷ്മീ നിശങ്കലീലാ നിലയനമൃതസ്യന്ത സന്തോഹമന്ദഃ സിഞ്ചത് സഞ്ചിന്തകാനാം വപുരനുകലയേ മാരുതാകാരനാഥ. തത് തേ പ്രത്യഗ്രധാരാധര ലളിതകളയാവലി കേളികാരം ലാവണ്യസ്യ ഏകസാരം സുകൃതി ജനദൃശാം പൂർണ്ണപുണ്യാവതാരം ലക്ഷ്മീ നിശങ്കലീലാനിലയനമൃത സ്യന്ത സന്തോഹമന്തഃ സിഞ്ചത് സഞ്ചിന്തകാനാം വപു അനുകലയേ മാരുതാകാരനാഥ. അതായത് തൊട്ടു മുന്നത്തെ ശ്ലോകത്തിൽ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ആ മായയോട് കലർന്ന മഹാവിഷ്ണുവിൻ്റെ രൂപത്തെ സ്വീകരിച്ചത് പറഞ്ഞു. ആ രൂപത്തെ വർണ്ണിക്കുകയാണിവിടെ. പ്രത്യഗ്ര ധാരാധര ലളിത കളയാവലി കേളികാരം, പുതുതായുണ്ടായ മേഘക്കൂട്ടം പോലെയും മനോഹരമായ കായാമ്പൂ പൂക്കളുടെ കൂട്ടം പോലെയും ഇതിന് രണ്ടിനും തുല്യമായ ഭംഗിയോടുകൂടിയ ലാവണ്യസ്യ ഏകസാരം. ലാവണ്യം എന്ന് വെച്ചാൽ ഈ പവിഴത്തിൽ നിന്നുണ്ടാകുന്ന പളപളപ്പ് എന്ന് പറയും നമ്മൾ. ആ പളപളപ്പിനെയാണ് ലാവണ്യം എന്ന് പറയുന്നത്. അതിൻ്റെ ഏകസാരമായതും അത്ര മനോഹരമായതും പ്രകാശിക്കുന്നതും സുഹൃതി ജനദൃശാം, സുഹൃതം ചെയ്തവരുടെ കണ്ണുകൾക്ക് പൂർണ്ണ പുണ്യാവതാരം, നിറഞ്ഞ പുണ്യം, പൂർണ്ണ പുണ്യമായ അവതാരമായിരിക്കുന്നതും ലക്ഷ്മി അവതാരമായിരിക്കുന്നതും ലക്ഷ്മീ നിശങ്കലീലാ നിലയനം, ലക്ഷ്മി ദേവിക്ക് ഒരു ആശങ്കയുമില്ലാതെ ഒരു ശങ്കയും കൂടാതെ വിളയാടാനുള്ള സ്ഥാനമായിരിക്കുന്നത് ഭഗവാൻ ലക്ഷ്മി ദേവിക്ക് ശങ്കയില്ലാതെ വിളയാടാനുള്ള സ്ഥാനമാണ്. അങ്ങനെ സ്ഥാനമായിരിക്കുന്നതും അതോടൊപ്പം സഞ്ചിന്തകാനാം, ധ്യാനത്തിലിരിക്കുന്ന യോഗികൾക്ക് അവരുടെ ഹൃദയത്തിൽ അമൃത സ്യന്ത സന്തോഹമന്ത, അവരുടെ ഉള്ളിൽ അമൃതത്തിൻ്റെ പ്രവാഹം ചൊരിയുന്നതുമായിട്ടുള്ള തത് തേ, അങ്ങനെയുള്ള അവിടത്തെ വപു, അവിടുത്തെ ശരീരം അനുകലയെ ഞാൻ നിരന്തരം ധ്യാനിക്കുന്നു. മാരുതാകാരനാഥ എന്ന് വെച്ചാൽ അല്ലയോ ഗുരുവായൂരപ്പ. അപ്പോ അങ്ങനെയുണ്ടായ അങ്ങയുടെ ശരീരം അല്ലയോ ഗുരുവായൂരപ്പ, പുതുതായുണ്ടായ കാർമേഘക്കൂട്ടം പോലെയും കായാമ്പൂ പൂക്കൾ പോലെയും മനോഹരമായ ലാവണ്യത്തിന്റെ ഏകസാരമായ സുകൃതം ചെയ്ത ജനങ്ങൾക്ക് പൂർണ്ണ പുണ്യാവതാരമായിട്ടുള്ള ലക്ഷ്മി ദേവിക്ക് ശങ്ക കൂടാതെ വിളയാടാനുള്ള ഇരിപ്പിടമായതുമായ ധ്യാനത്തിലിരിക്കുന്നവരുടെ ഹൃദയത്തിൽ ആനന്ദത്തിന്റെ അമൃത പ്രവാഹം ചൊരിയുന്നതുമായ അവിടുത്തെ ആ ശരീരം, ആ ശരീരരൂപത്തെയാണ് ഭഗവാനെ ഗുരുവായൂരപ്പ ഞാൻ നിരന്തരം ധ്യാനിക്കുന്നത്.
ശ്ലോകം 7. കഷ്ടാത്തേ സൃഷ്ടിചേഷ്ട ബഹുതര ഭവഖേദാവഹ ജീവഭാജാം ഇത്യേവം പൂർവമാലോചിതമജിത മയാ നൈവമദ്യാഭിജാനേ. നോ ചേജ്ജീവ കഥം വാ മധുരതരമിദം ത്വദ്വപുശ്ചിദ്രസാർദ്രം നേത്രൈः ശ്രോത്രൈശ്ച പീത്വാ പരമരസസുധാംഭോധിപുരേ രമേരൻ. കഷ്ടാത്തേ സൃഷ്ടിചേഷ്ട ബഹുതരഭവ ഖേദാവഹ ജീവഭാജാം ഇതി ഏവം പൂർവമാലോചിതം അജിത മയാ ന ഏവം അദ്യ അഭിജാനേ. നോ ചേത് ജീവ കഥം വാ മധുരതരമിദം ത്വദ്വപു ചിദ് രസാർദ്രം നേത്രൈ വപുഃ ചിദ്രസാർദ്രം നേത്രൈഃ ശ്രോത്രൈഃ ച പീത്വാ പരമരസസുധാം ബോധിപുരേ രമേരൻ. അജിത അല്ലയോ ഭഗവാനെ, കഷ്ടാത്തെ സൃഷ്ടിചേഷ്ട, കഷ്ടം തന്നെയാണ് അങ്ങയുടെ ഈ സൃഷ്ടി. ഇത് വളരെ ദുസ്സഹമാണ് ജീവഭാജാം, ജീവികൾക്ക്, സകല ജീവപ്രാണികൾക്കും. കാരണം എന്തെന്നാൽ ബഹുതര ഭവഖേദാവഹ, വളരെ വളരെ സംസാര ദുഃഖങ്ങളെ കടക്കേണ്ടതായി വരുന്നു. അതുകൊണ്ട് എന്ന് ഇതി ഏവം ഇപ്രകാരം പൂർവമാലോചിത, ഞാൻ പണ്ട് ആലോചിച്ചിരുന്നു. മേൽപ്പത്തൂര് പറയാണ്, ഭഗവാനെ, അങ്ങ് നടത്തുന്ന ഈ സൃഷ്ടികർമ്മം വളരെ കഷ്ടം തന്നെയാണ്. അതിനാൽ ഉണ്ടാകുന്ന സൃഷ്ടിക്കപ്പെടുന്ന ജീവപ്രാണികൾക്കെല്ലാം സംസാരസാഗരം കടക്കേണ്ടതായി, ദുഃഖം നിറഞ്ഞ ഈ സംസാരസാഗരത്തെ കഷ്ടപ്പെട്ട് കടക്കേണ്ടതായി വരുന്നു എന്ന് ഞാൻ പണ്ട് ആലോചിച്ചിരുന്നു. എന്നാൽ മയാ ന ഏവം അദ്യ അഭിജാനേ, മയാ എന്നാൽ ഞാൻ ഇപ്പോൾ അങ്ങനെ ചിന്തിക്കുന്നില്ല എന്ന്, ന ഏവം അദ്യ ഇപ്പോൾ, അഭിജാനേ ഞാൻ ഇപ്പോൾ അങ്ങനെ ചിന്തിക്കുന്നില്ല. എന്നിട്ട് പറയാണ്, കാരണം നോ ചേത് ജീവ, അങ്ങ് ഈ സൃഷ്ടികർമ്മം ചെയ്തില്ല എങ്കിൽ ജീവ ഈ ജീവപ്രാണികൾ, കഥംബ, കഥംബ എന്ന് വെച്ചാൽ ഇത് സൃഷ്ടിച്ചില്ലായിരുന്നെങ്കിൽ ജീവപ്രാണികൾ എങ്ങനെയാണ്, ഈ ജീവികൾ, ഈ ജീവസത്തകൾ എങ്ങനെയാണ് മധുരതരമിതം ഇപ്രകാരം മധുരതരമായിട്ടുള്ള ത്വദ്വപു അങ്ങയുടെ ശരീരത്തെ ചിദ്രസാർദ്രം ആനന്ദവും പരമമായ ആനന്ദവും ജ്ഞാനവും ചൊരിയുന്ന അങ്ങയുടെ ആ ഒരു ശരീരമുണ്ടല്ലോ, ഗുരുവായൂരപ്പന്റെ ആ രൂപം കണ്ട മാത്രയിൽ മനം കുളിർക്കെ നമുക്ക് ആനന്ദവും ജ്ഞാനവും പകർന്നു തരുന്ന അങ്ങയുടെ ആ മധുരതരമായ ശരീരത്തെ നേത്രേ ശ്രോത്രേ കണ്ണുകളാലും ചെവികളാലും പീത്വ പാനം ചെയ്തിട്ട്, ആ രൂപം കാണുമ്പോൾ കണ്ണുകളിലൂടെ പാനം ചെയ്ത് ആനന്ദം അനുഭവിക്കുന്നു. ഭഗവാന്റെ മാഹാത്മ്യം കേട്ട് കേട്ട് കാതുകളിലൂടെയും ആനന്ദം അനുഭവിച്ച് പരമരസ സുധാംബോധിപുരെ പരമാനന്ദമാകുന്ന അമൃതക്കടലിലെ കിടന്ന് രമിക്കാൻ എങ്ങനെ ജീവികൾക്ക് സാധിക്കും അങ്ങേ സൃഷ്ടികർമ്മം ചെയ്തില്ലായിരുന്നുവെങ്കിൽ?
മേൽപ്പത്തൂര് പറയാണ്, ആദ്യം ഞാൻ വിചാരിച്ചു ഭഗവാൻ എന്തിനാണ് ഈ സൃഷ്ടികർമ്മം ഇങ്ങനെ ഇവിടെ നിർവഹിക്കുന്നത്, അതുകൊണ്ടല്ലേ ഈ ജീവപ്രാണികൾക്ക് ഈ സംസാര സാഗരത്തിൽ കിടന്ന് ഉഴലേണ്ടി വരുന്നത്. പക്ഷെ ഇപ്പോൾ ഞാൻ അങ്ങനെ ചിന്തിക്കുന്നില്ല ഗുരുവായൂരപ്പ. സാക്ഷാൽ പരമാത്മാവ് ഗുരുവായൂരപ്പന്റെ രൂപത്തിൽ ഇങ്ങനെ പ്രത്യക്ഷ രൂപത്തിൽ വിളങ്ങുമ്പോൾ ഇവിടെ അങ്ങ് ഈ സൃഷ്ടികർമ്മം നടത്തിയത് കൊണ്ടാണല്ലോ ഞങ്ങൾക്കൊക്കെ ഇവിടെ ജനിച്ച് അങ്ങയുടെ മനോഹരമായ ശരിയായ ജ്ഞാനത്തെയും ആനന്ദത്തെയും ചൊരിയുന്ന അങ്ങയുടെ മനോഹരമായ രൂപത്തെ കണ്ണുകളിലൂടെയും കാതുകളിലൂടെയും ആ രൂപത്തിന്റെ മഹത്വത്തെയും ആ രൂപസൗന്ദര്യവും പാനം ചെയ്തുകൊണ്ട് പരമാനന്ദമാകുന്ന അമൃതസാഗരത്തിൽ രമിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നത്. അത് മേൽപ്പത്തൂരിന്റെ മനസ്സിലെ ആ ചിന്തകളാണ്. ഭഗവാന്റെ ആ രൂപത്തെ കണ്ടു ആനന്ദിക്കുമ്പോൾ ആ രൂപത്തെ കണ്ട് മനസ്സിലുണ്ടാകുന്ന ആനന്ദം, അതാണ് അദ്ദേഹം ഈ വരികളിലൂടെ പ്രകടമാക്കുന്നത്.
ശ്ലോകം 8. നമ്രാണാം സന്നിധത്സേ സതതമപി പുരസ്തൈരനഭ്യർത്ഥിതാൻ അഭ്യർത്ഥാൻ കാമാൻ അജസ്രം വിതരസി പരമാനന്ദസാന്ദ്രാം ഗതിം ച. ഇത്തം നിശേഷലഭ്യോ നിരവധി കഫലപാരിജാതോ ഹരേ ത്വം ക്ഷുദ്രം തം ശക്രവാടീദ്രുമം അഭിലഷതി വ്യർത്ഥമർത്തി വ്രജോയം.
നമ്രാണാം സന്നിധത്സേ സതതമപി പുരതൈഃ അനഭ്യർത്ഥിതാൻ അപി അർത്ഥാൻ കാമാൻ അജസ്രം വിതരസി പരമാനന്ദ സാന്ദ്രാം ഗതിം ച. ഇത്തം നിശേഷലഭ്യോ നിരവധി കഫലപാരിജാതോ ഹരേ ത്വം ക്ഷുദ്രം തം ശക്രവാടീദ്രുമം അഭിലഷതി വ്യർത്ഥം അർത്തിവ്രജോയം. നമ്രാണാം നമസ്കരിക്കുന്നവരുടെ പുരഹ മുന്നിൽ സതതമപി എപ്പോഴും സന്നിധത്സേ ഭഗവാൻ പ്രത്യക്ഷനാണ്. നമസ്കരിക്കുന്നവരുടെ മുന്നിൽ ഭഗവാൻ എപ്പോഴും പ്രത്യക്ഷനായിരിക്കും. തൈഹി അവർ അനഭ്യർത്ഥിതാൻ അവർ ഒന്നും ആവശ്യപ്പെട്ടില്ലെങ്കിലും അവർക്ക് ഭഗവാനെ മാത്രം മതി, മറ്റൊന്നിനോടും അവർക്ക് ആഗ്രഹമില്ല. അവർ ഒന്നും ആഗ്രഹിച്ചില്ലെങ്കിലും ആവശ്യപ്പെട്ടില്ലെങ്കിൽ പോലും അർത്ഥാൻ കാമാൻ അവർക്ക് വേണ്ടതെല്ലാം അവരുടെ സകല അഭിഷ്ടങ്ങളും പരമാനന്ദ സാന്ദ്രാംഗതിയും ച പരമമായ മോക്ഷത്തെ പോലും അജസ്രം വിതരസി എപ്പോഴും ഏത് കാലത്തും ഏത് ദേശത്തും ഏത് സമയത്തും എപ്പോഴും ഭഗവാൻ അവർക്ക് നൽകുന്നു. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ പൂർണ്ണ സമർപ്പണം ശരണാഗതി അടയുന്നവർക്ക് സദാ ഭഗവാൻ അവരുടെ കൂടെ, ഭക്തന്റെ ദാസനായി ഭഗവാൻ അവരുടെ കൂടെ ഉണ്ടായിരിക്കും. അവർ ഭഗവാനെ അല്ലാതെ മറ്റൊന്നും ആഗ്രഹിക്കുന്നില്ല എങ്കിൽ പോലും അവർക്ക് വേണ്ടതെല്ലാം നൽകി, ഭൗതിക ജീവിതത്തിൽ അവർക്ക് വേണ്ടതെല്ലാം നൽകി, അതോടൊപ്പം പരമമായ മോക്ഷത്തെയും അവർക്ക് നൽകി, ജീവിത സാക്ഷാത്കാരത്തെയും ആത്മസാക്ഷാത്കാരത്തെയും അവർക്ക് നൽകി ഭഗവാൻ അവരെ അനുഗ്രഹിക്കുന്നു. ഇത്തം ഇപ്രകാരം നിശേഷലഭ്യോ എല്ലാവർക്കും ലഭ്യമായിരുന്നിട്ടും നിരവധി കഫലപാരിജാതോ നിരവധി ഫലങ്ങളാൽ എന്താഗ്രഹിക്കുന്നത് എന്തും നൽകുന്ന കൽപ്പവൃക്ഷമാണ് ഹരേത്വം ഭഗവാനെ ശ്രീഹരി. അവിടുന്ന് ഇപ്രകാരം എല്ലാവർക്കും ലഭിക്കും, എല്ലാവർക്കും ലഭ്യമാകുന്ന എല്ലാവരുടെയും അഭിഷ്ടങ്ങളെയും സാധിച്ചു കൊടുക്കുന്ന ഒരു യഥാർത്ഥ ശരി ഏറ്റവും യഥാർത്ഥ കൽപ്പവൃക്ഷം അല്ലയോ ഭഗവാനെ അങ്ങാണ്. അപ്പോൾ ക്ഷുദ്രം തം ശക്രവാടീ ദ്രുമം, ക്ഷുദ്രമായ ഇന്ദ്രന്റെ തോട്ടത്തിലെ ശക്രവാടി ദ്രുമം ഇന്ദ്രന്റെ തോട്ടത്തിലെ ആ എല്ലാ ഫലങ്ങളോടുകൂടി നിൽക്കുന്ന പാരിജാതത്തെ, ആ കൽപ്പവൃക്ഷത്തെ അഭിലഷതി വ്യർത്ഥം, ആഗ്രഹിക്കുന്നത് വ്യർത്ഥമല്ലേ എന്ന് ചോദിക്കുകയാണ് മേൽപ്പത്തൂര്. അതായത് എല്ലാ അഭിഷ്ടങ്ങളും സാധിച്ചു തരാൻ ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ അഹം, ഞാനെന്ന വ്യക്തിബോധത്തെ, അഹങ്കാരത്തെ ശമിച്ച് ആരാണോ ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ പൂർണ്ണ ശരണാഗതി അടയുന്ന ഭക്തൻ, അവൻ്റെ കൂടെ സദാ ഭഗവാൻ ഉണ്ടായിരിക്കും. അവൻ ഒന്നും ആഗ്രഹിച്ചില്ലെങ്കിലും അവന് ഭൗതിക ലോകത്ത് ജീവിക്കാൻ വേണ്ടതെല്ലാം ഒപ്പം അവന് ആത്മസാക്ഷാത്കാരവും മോക്ഷത്തെയും ഭഗവാൻ നൽകുന്നു. അങ്ങനെ എല്ലാം നൽകുന്നവനായിട്ട് യഥാർത്ഥ കൽപ്പവൃക്ഷമായി ഭഗവാൻ ശ്രീഹരി ഉള്ളപ്പോൾ പിന്നെ ഇന്ദ്രന്റെ തോട്ടത്തിലെ പാരിജാത വൃക്ഷത്തെ ആഗ്രഹിക്കുന്നത് എന്തിന് എന്നാണ് മേൽപ്പത്തൂർ ചോദിക്കുന്നത്.
ശ്ലോകം 9. കാരുണ്യാത് കാമമന്യം ദദതി ഖലു പരേ സ്വാത്മതസ്ത്വം വിശേഷാ ഐശ്വര്യാദീശ്വരേ അന്യേ ജഗതി പരജനേ സ്വാത്മനോപീശ്വരസ്ത്വം ത്വയി ഉച്ചൈരാരമന്തി പ്രതിപദമധുരേ ചേതനാസ്മിതഭാഗ്യാ സ്ത്വം ചാത്മാ രാമ ഏവ ഇതി അതുലഗുണഗണാധാര ശൗരേ നമസ്തേ. കാരുണ്യാത് കാമം അന്യം ദദതി ഖലു പരേ സ്വാത്മതഃ ത്വം വിശേഷാത് ഐശ്വര്യാത് ഈശതേ അന്യേ ജഗതി പരജനേ സ്വാത്മനഃ അപി ഈശ്വരസ്ത്വം ത്വയി ഉച്ചൈഃ ആരമന്തി പ്രതിപദമധുരേ ചേതനാസ്മിതഭാഗ്യാ സ്ത്വം ച ആത്മാരാമ ഏവ ഇതി അതുലഗുണഗണാധാര ശൗരേ നമസ്തേ.
ഭഗവാന്റെ ശ്രീ മഹാവിഷ്ണുവിൻ്റെ ചില പ്രത്യേക വിശേഷങ്ങൾ ഇവിടെ പറയുകയാണ് മേൽപ്പത്തൂര്. അതായത് പരേ, പരേ എന്ന് വെച്ചാൽ മറ്റു ദേവന്മാർ, കാരുണ്യാത് കാരുണ്യം മൂലം ഭക്തരോടുള്ള ദയ തോന്നിയിട്ട് അന്യം കാമം ദദതി ഖലു, അന്യം കാമം ദദതി ഖലു എന്ന് വെച്ചാൽ ഭക്തരാഗ്രഹിക്കുന്ന കാര്യങ്ങൾ, പ്രാർത്ഥിക്കുന്നത്, എന്ത് ആവശ്യം സാധിക്കാനാണോ പ്രാർത്ഥിക്കുന്നത് ആ കാര്യങ്ങൾ അവർക്ക് സാധിച്ചു കൊടുക്കുന്നു. മനസ്സിലായോ? അതാണ് പറയുന്നത്. മറ്റു ദേവന്മാരൊക്കെ ഭക്തന്റെ ആവശ്യം എന്താണെന്ന് ആഗ്രഹം കണ്ട് അവരോട് ദയ തോന്നിയിട്ട് അവർക്കത് അനുഗ്രഹമായി അവർക്കത് സാധിച്ചു കൊടുക്കുന്നു. എന്നാൽ ത്വം ഭഗവാനെ അങ്ങ് സ്വാത്മതഃ വിശേഷാത് അങ്ങ് അങ്ങയെ തന്നെയാണ് കൊടുക്കുന്നത് എന്ന്, അങ്ങ് ആ ആത്മാവിനെ തന്നെയാണ് ഭക്തന് നൽകുന്നത്, അങ്ങയെ തന്നെയാണ് നൽകുന്നത് എന്ന് വെച്ചാൽ പരമമായ മോക്ഷമാണ് അങ്ങ് ഭക്തന് നൽകുന്നത്. ഭക്തന്റെ ഏതാവശ്യവും സാധിച്ചു തരുന്ന ഭഗവാന്മാർ മറ്റു ദേവന്മാർ അങ്ങനെയാണെങ്കിൽ ഭഗവാൻ ശ്രീഹരി ഭക്തന് മോക്ഷം നൽകുന്നവനാണ്. അപ്പോ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കിട്ടുമ്പോൾ, എല്ലാ ദുഃഖങ്ങളിൽ നിന്നും മുക്തി കൊടുത്ത് എല്ലാ ആഗ്രഹങ്ങളും സാധിക്കുമ്പോൾ അവൻ്റെ കർമ്മബന്ധം, മനുഷ്യൻ്റെ കർമ്മബന്ധം തീരുന്നില്ല. അപ്പോൾ വീണ്ടും വീണ്ടും പുനർജനിക്കേണ്ടി വരികയാണ് ചെയ്യുന്നത്. എന്നാൽ ഭഗവാനാകട്ടെ പുനർജന്മമില്ലാത്ത അവസ്ഥയിൽ ഓരോ മനുഷ്യനും മോക്ഷത്തിലേക്ക് നയിക്കാനുള്ള അനുഗ്രഹമാണ്, ആ അനുഗ്രഹമാണ് ഭഗവാൻ നൽകുന്നത്. ഐശ്വര്യാത് ഈശതേ അന്യേ എന്ന് വെച്ചാൽ അന്യേ മറ്റു ദേവന്മാർ, ഐശ്വര്യാത് എന്ന് വെച്ചാൽ ഈശ്വരീയ ഗുണങ്ങൾ എന്നാണ് അർത്ഥം. അപ്പോൾ മറ്റു ദേവന്മാർ അവരുടെ ആ ദേവന്മാരുടെ ഈശ്വരീയ ഗുണത്താൽ ജഗതി പരജനെ ഈ ലോകത്തുള്ള സകല ജനങ്ങളുടെയും ഈശതേ ഈശ്വരന്മാരായിരിക്കുന്നു. മറ്റു ദേവന്മാരുടെ ആ ഐശ്വര്യം, ആ ഈശ്വരീയ ഗുണത്താലാണ് അവർ ജനങ്ങളുടെയൊക്കെ മനസ്സിൽ ദേവന്മാരായിരിക്കുന്നത്. എന്നാൽ സ്വാത്മനഃ അഭി ഈശ്വരസ്ത്വം ത്വം ഭഗവാനെ അങ്ങ് അങ്ങയുടെ തന്നെ ഈശ്വരൻ ആണ് എന്ന് വെച്ചാൽ അങ്ങ് അങ്ങയുടെ തന്നെ, തനിക്ക് തന്നെ ഈശ്വരനായിരിക്കുന്ന ഭഗവാനാണ് അങ്ങ്. മറ്റു ദേവന്മാരൊക്കെ ജനങ്ങളുടെ മനസ്സിൽ ഈശ്വരനായിരിക്കുമ്പോൾ അങ്ങ് അങ്ങയുടെ തന്നെ ഈശ്വരനാണ്. സ്പീതഭാഗ്യ എന്ന് വെച്ചാൽ ഭാഗ്യം ചെയ്തവർ, ചേതന, ഭാഗ്യം ചെയ്തവർ എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഭക്തന്മാർ, അവർ ചേതന അവരുടെ മനസ്സുകൊണ്ട് ത്വയി പ്രതിപദ മധുരേ എന്ന് വെച്ചാൽ ത്വയി പ്രതിപദ മധുരേ എന്ന് പറയുമ്പോൾ ഭഗവാനെ അങ്ങയുടെ ആ മധുരമായ രൂപത്തിൽ ഉച്ചൈ ആരമന്തി, ആ അങ്ങയുടെ ആ മനോഹരമായ മധുരതരമായ ആ രൂപത്തെ മനസ്സിൽ കണ്ട് ഭക്തിയോടുകൂടി ആരാധിച്ച് അതിൽ രമിക്കുന്നു.
അതാണ് പറയുന്നത് ഭാഗ്യമുള്ള ഭക്തന്മാർ. ഭാഗ്യമുള്ള ഭക്തന്മാർ അവരുടെ മനസ്സിൽ അങ്ങയുടെ മനോഹരമായ രൂപത്തെ കണ്ടുകൊണ്ട് അതിലെ രമിച്ച്, അത് ഭക്തിയോടെ പൂജിച്ച് രമിച്ച് ആനന്ദിക്കുന്നു. അങ്ങനെയുള്ള ത്വം ഭഗവാനെ അങ്ങ് ച ആത്മാരാമ, അങ്ങ് ആത്മാരാമനാണ്, അങ്ങ് ആത്മാവിൽ രമിക്കുന്ന, അങ്ങയുടെ തന്നെ ആത്മാവിൽ രമിക്കുന്നവനാണ് അങ്ങ്. ഭക്തർ അങ്ങയുടെ വിഗ്രഹത്തിൽ, അങ്ങയുടെ ആ രൂപത്തിൽ രമിക്കുമ്പോൾ അങ്ങ് സ്വയം അങ്ങയിൽ തന്നെ രമിക്കുന്നു. ഏവ ഇതി ഇപ്രകാരം അതുല ഗുണഗണാധാര, ഇപ്രകാരം അത്യധികമായ അനുപമങ്ങളായ അനേകം ഗുണങ്ങൾക്ക് ആധാരമായിട്ടുള്ള ശൗരേ ഭഗവാനെ ഗുരുവായൂരപ്പ നമസ്തേ, അങ്ങയെ ഞാനിതാ നമസ്കരിക്കുന്നു. അതായത് ഭഗവാന്റെ ഗുണങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. മറ്റു ദേവന്മാരൊക്കെ മനുഷ്യരുടെ ആഗ്രഹങ്ങൾ, അവരുടെ ദുഃഖമൊക്കെ കണ്ടിട്ട് അവരുടെ ദുഃഖത്തിൽ നിന്നും ശമനം കൊടുക്കാനായി അവർക്ക് അനുഗ്രഹം കൊടുക്കുന്നു, അവരാഗ്രഹിച്ചതൊക്കെ സാധിച്ചു കൊടുക്കുന്നു. അതിൻ്റെ ഫലമായിട്ട് അവർ വീണ്ടും വീണ്ടും പുനർജന്മങ്ങൾക്ക് വിധേയമാകുന്നു. എന്നാൽ ഭഗവാൻ ശ്രീഹരി ആകട്ടെ ഭഗവാനെ തന്നെയാണ്, ആത്മാവിനെ തന്നെയാണ്, ആ പരമമായ മോക്ഷത്തെയാണ് ഭക്തന് നൽകുന്നത്. മറ്റു ദേവന്മാരൊക്കെ അവരുടെ ആ ഈശ്വരീയ ഗുണത്താൽ മനുഷ്യരുടെ മനസ്സിൽ ഈശ്വരനായിരിക്കുമ്പോൾ അങ്ങ് അങ്ങയുടെ തന്നെ ഈശ്വരനായി, പ്രപഞ്ചത്തിന്റെ മുഴുവൻ ഈശ്വരനായി ഇരിക്കുന്നു. ഭാഗ്യം ചെയ്ത ഭക്തന്മാർ ആ ഭഗവാന്റെ രൂപത്തെ, മനോഹരമായ രൂപത്തെ ഉള്ളിൽ കണ്ടുകൊണ്ട് ഭക്തിയോടെ അത് ആനന്ദം അനുഭവിക്കുന്നു, അതിൽ രമിക്കുന്നു. എന്നാൽ അങ്ങ് ആത്മാരാമനാണ് ഭഗവാനെ, അങ്ങ് അങ്ങയിൽ തന്നെയാണ് രമിക്കുന്നത്. ഇപ്രകാരമുള്ള അത്യധികമായ ഗുണഗണങ്ങളോട് കൂടിയല്ലയോ ഗുരുവായൂരപ്പ, അങ്ങയെ ഞാനിതാ നമസ്കരിക്കുന്നു. ശ്ലോകം 10. ഐശ്വര്യം ശങ്കരാദീശ്വര വിനിയമനം വിശ്വതേജോഹരാണാം തേജസംഹാരി വീര്യം വിമലമപി യശോ നിസ്പൃഹൈശ്ചോപഗീതം. അംഗാസംഗാ സദാ ശ്രീ അഖിലവിദസി ന ക്വാപി തേ സംഗവാർത്താ തദ്വാതാഗരവാസിൻ മുരഹര ഭഗവത് ശബ്ദമുഖ്യാശ്രയോസി. ഐശ്വര്യം ശങ്കരാദീശ്വര വിനിയമനം വിശ്വതേജോഹരാണാം തേജസംഹാരി വീര്യം വിമലം അപി യശഃ നുസ്പൃഹൈഃ ച ഉപഗീതം. അംഗാ സംഗാ സദാ ശ്രീ അഖിലവിദ വിദ് അസി അഖിലവിദ് അസി ന ക്വാ അപി തേ സംഗവാർത്ത തദ് വാതാഗരവാസിൻ മുരഹര ഭഗവത് ശബ്ദമുഖ്യ ആശ്രയഃ അസി.
ഭഗവാൻ എന്ന പേരിന് ശരിക്കും അർഹനായിട്ടുള്ളത് ശ്രീ മഹാവിഷ്ണു തന്നെ എന്ന് പറയുകയാണ് ഈ ഒരു ശ്ലോകത്തിലെ. ഭഗവാൻ എന്ന വാക്കിന്റെ അർത്ഥം ഭഗം ഉള്ളവൻ എന്നാണ്. അപ്പോൾ ഭഗം എന്നാൽ 6 ഗുണങ്ങളാണ്. ഐശ്വര്യം, വീര്യം, യശസ്, ശ്രീ, ജ്ഞാനം, വൈരാഗ്യം. ഈ 6 ഗുണങ്ങളെയാണ്, ഈ 6 ഗുണങ്ങളുടെ കൂട്ടത്തെയാണ് ഭഗം എന്ന് പറയുന്നത്. ഭഗമാകുന്ന ഈ 6 ഗുണങ്ങളും ആരിലാണോ ഉള്ളത് അദ്ദേഹത്തെയാണ് ഭഗവാൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഭഗവാൻ എന്ന നാമത്തിന് ഏറ്റവും അർഹനായിട്ടുള്ളത് ശ്രീ മഹാവിഷ്ണു തന്നെ എന്ന് പറയുകയാണ്. അപ്പൊ ഈ ശ്ലോകത്തിലെ ഓരോ വരികളിലും ഭഗവാനിൽ, ശ്രീ മഹാവിഷ്ണുവിൽ ഈ 6 ഗുണങ്ങളുമുണ്ട് എന്നാണ് എടുത്തെടുത്ത് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ വരി ഐശ്വര്യം ശങ്കരാദീശ്വര വിനിയമനം. ഐശ്വര്യം ഈശ്വരീയമായ ഗുണം. ഭഗവാനെ, അങ്ങയുടെ ഐശ്വര്യത്താൽ, അങ്ങയുടെ ഈശ്വരീയമായ ഗുണത്താൽ ശങ്കരാദീശ്വര മഹാദേവൻ ശ്രീ പരമേശ്വരൻ മുതലായുള്ള എല്ലാ ദേവന്മാരെയും അവരവരുടെ സ്ഥാനങ്ങളിൽ നിയമിക്കുന്നത് പോലും അങ്ങാണ്. അതായത് അവരെ പോലും നിയന്ത്രിക്കുന്നത് അങ്ങാണ് എന്നാ പറയുന്നത്. ഭഗവാന്റെ ഐശ്വര്യത്താൽ, ഈശ്വരീയ ഗുണത്താൽ മറ്റു ദേവന്മാരെയും ശ്രീ പരമേശ്വരനെ പോലും ആ സ്ഥാനത്ത് നിയമിച്ചത് അങ്ങാണെന്ന്, അങ്ങ് ആണ് അവരെയൊക്കെ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നത്. ഇനി വീര്യം വിശ്വതേജോഹരാണാം തേജസംഹാരി. ഭഗവാനെ, അങ്ങയുടെ വീര്യം അത് ഈ വിശ്വത്തിന്റെ സർവ്വ തേജസ്സുകളെയും നശിപ്പിക്കുന്നവരുടെ തേജസ്സിനെ സംഹാരി, സംഹരിക്കുന്നതാണ് അങ്ങയുടെ വീര്യമെന്ന്. അപ്പൊ രണ്ടാമത്തെ ഗുണം വീര്യമാണ്. അങ്ങയുടെ വീര്യം ഈ വിശ്വത്തിന്റെ മുഴുവൻ തേജസ്സിനെയും നശിപ്പിക്കുന്നവരുടെ തേജസ്സിനെ പോലും ഇല്ലാതാക്കുന്ന, അതിനെ പോലും കീഴ്പ്പെടുത്തുന്നതാണ് അങ്ങയുടെ വീര്യം. ഇനി മൂന്നാമത്തെ ഗുണം യശസ്. വിമലഹ അഭി യശഃ നിസ്പൃഹൈഹി ച ഉപഗീതം. ഭഗവാനെ, അങ്ങയുടെ യശസ്, വിമലഹ വിമലം അഭി എന്ന് വെച്ചാൽ പരിശുദ്ധമായ അങ്ങയുടെ യശസ്, നിസ്പൃഹൈഹി എന്ന് വെച്ചാൽ ഒന്നിനോടും ആസക്തിയില്ലാത്ത യോഗിവര്യന്മാർ പോലും എപ്പോഴും പുകഴ്ത്തുന്നത്, വാഴ്ത്തിപ്പാടുന്നതാണ് അങ്ങയുടെ യശസ് എന്നാണ്. അപ്പൊ ഒന്നിനോടും ആസക്തിയില്ലാത്ത സിദ്ധന്മാർ, ആ യോഗികൾ പോലും പുകഴ്ത്തുന്നത് അങ്ങയുടെ യശസ്സാണ്. അതാണ്. അപ്പൊ ഭഗവാനിൽ ആ യശസ്സുമുണ്ട്. ഇനി അടുത്തത് ശ്രീ. ശ്രീ എന്ന് വെച്ചാൽ ലക്ഷ്മി ദേവി. ശ്രീ സദാ അംഗാസംഗ. ലക്ഷ്മി ദേവി സദാ എല്ലായ്പ്പോഴും അങ്ങയുടെ തിരുവുടലിനോട് ചേർന്നിരിക്കുന്നു. അതാണ് പറയുന്നത് അംഗ സംഘ. സംഘ എന്ന് വെച്ചാൽ ഒട്ടിച്ചേർന്നിരിക്കാം. ലക്ഷ്മി ദേവി സദാ അങ്ങയുടെ തിരുവുടലിനോട് ചേർന്നിരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ എവിടെയുണ്ടോ അവിടെ ശ്രീയുണ്ട്. സർവ ഉണ്ട് എന്നർത്ഥം. ഇനി അടുത്തത് ജ്ഞാനം. ഭഗവാനെ അങ്ങ് അഖിലവിദ് അസി, അങ്ങ് എല്ലാ സർവജ്ഞനാകുന്നു, അങ്ങ് എല്ലാം അറിയുന്നവനുമാകുന്നു. ഇനി ന ക്വാ അഭി തേ സംഘവാർത്ത, തേ ഭഗവാനെ അങ്ങേക്ക് ഒന്നിനോടും, ക്വാ അഭി ഒന്നിനോടും സംഘവാർത്ത ഒട്ടിച്ചേരലില്ല. അതായത് അങ്ങേക്ക് ഒന്നിനോടും ആസക്തിയില്ല എന്ന് പറഞ്ഞാൽ അതാണ് വൈരാഗ്യം. ആറാമത്തെ ഗുണമായ വൈരാഗ്യം. പൂർണ്ണ വിരക്തനാണ് അങ്ങ് എല്ലാത്തിൽ നിന്നും. അങ്ങേക്ക് ഒന്നിനോടും ഒരു ഒട്ടിച്ചേരൽ, ഒരു സംഘം ചേരൽ, ഒരു ആസക്തി അങ്ങേക്ക് ഒന്നിനോടുമില്ല. അപ്പൊ ആറ് ഗുണങ്ങളും ഈ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഭഗവാനെ അങ്ങയുടെ ഐശ്വര്യം കൊണ്ട് അങ്ങ് തന്നെയാണ് പരമേശ്വരൻ മുതലായ ദേവന്മാരെ അവരവരുടെ സ്ഥാനങ്ങളിൽ നിയമിച്ച് നിയന്ത്രിക്കുന്നത്. ഭഗവാനെ അങ്ങയുടെ വീര്യത്താൽ ഈ വിശ്വത്തിന്റെ മുഴുവൻ തേജസ്സിനെയും നശിപ്പിക്കുന്നവരുടെ തേജസ്സിനെ പോലും ഇല്ലാതാക്കാൻ കഴിയുന്നതാണ് അങ്ങയുടെ വീര്യം. ഭഗവാനെ അങ്ങയുടെ യശസ്, പരിശുദ്ധമായ ആ കീർത്തി, അത് സിദ്ധന്മാർ, ഒന്നിനോടും ആസക്തിയില്ലാത്ത മുക്തന്മാർ പോലും വാഴ്ത്തി പാടുന്നതാണ് അങ്ങയുടെ ആ യശസ്. ഇനി സദാ ലക്ഷ്മി ദേവി ശ്രീ അങ്ങയുടെ തിരുവുടലിനോട് ചേർന്നിരിക്കുകയും ചെയ്യുന്നു. അങ്ങ് അതോടൊപ്പം ജ്ഞാനം, അങ്ങ് സർവജ്ഞനാണ്, അതോടൊപ്പം അങ്ങ് പൂർണ്ണ വിരക്തനുമാണ്. തത് വാതാകരവാസിൻ, അങ്ങനെയുള്ള ഗുരുവായൂരപ്പ മുരഹര ഭഗവത് ശബ്ദ മുഖ്യ ആശ്രയ അസി, ഭഗവാൻ എന്ന നാമത്തിന് മുഖ്യമാശ്രയമായിരിക്കുന്നതും അസി അങ്ങ് തന്നെയാകുന്നു. അപ്പോൾ ഈ ആറ് ഗുണങ്ങളും ചേർന്നിരിക്കുന്ന ഭഗവാൻ എന്ന നാമത്തിന് ഏറ്റവും അർഹനായിട്ടുള്ളതും അങ്ങ് തന്നെ എന്ന് പറഞ്ഞു വെക്കുകയാണ് ഈ ശ്ലോകത്തിലെ. ഇതോടുകൂടി നാരായണീയം ഒന്നാമത്തെ ദശകം ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ ഈ ദശകത്തിൽ ഭഗവാന്റെ സ്വരൂപത്തെയും ആ ഭഗവാന്റെ മാഹാത്മ്യവുമാണ് ഇവിടെ മേൽപ്പത്തൂർ പറയുന്നത്. ഭഗവാൻ എന്ന് നമ്മൾ വിളിക്കുന്ന ആ പരമാത്മാവ്, ആ പരമാത്മാവ് രൂപമില്ലാത്ത ശാശ്വത സത്യമായിരിക്കുന്ന ഒരേ ഒരു ഉണ്മയായിരിക്കുന്ന ആ പരമാത്മാവ്, നമുക്കൊന്നിനോട് ഉപമിക്കാനോ സദൃശ്യപ്പെടുത്താനോ സാധിക്കാത്ത ആ ചൈതന്യം, ആ സത്ത, ആ ഉണ്മ, ആ ഭഗവാൻ നമ്മളുടെ മനസ്സിനെ നമുക്ക് വളരെ എളുപ്പത്തിൽ ലഭിക്കാൻ കഴിയുന്ന രീതിയിൽ, ഏറ്റവും അധികം നമ്മുടെ മനസ്സിനെ ആകർഷിക്കുന്ന രീതിയിൽ ഗുരുവായൂരപ്പൻ്റെ രൂപം സ്വീകരിച്ചിതാ വന്നിരിക്കുകയാണ്. ആ രൂപമില്ലാത്ത ചൈതന്യമായ ആ അദ്വൈതമായ ആ ഭഗവാൻ മായയെ സ്വീകരിച്ചുകൊണ്ടാണ് ഇങ്ങനെ നിഷ്കളമൂർത്തിയായ ഭഗവാൻ സകളമായി മാറിയത്. മായയെ സ്വീകരിച്ചുകൊണ്ടാണ് ഇങ്ങനെ പല പല ദേവന്മാരുടെ രൂപമെടുത്ത് മായയിലൂടെയാണ്, മായയെ സ്വീകരിച്ചു മായയോട് കലർന്നാണ് പിന്നീട് പല പല ദേവന്മാരുടെ രൂപമെടുത്ത് വന്നത്. അതിൽ തന്നെ സാക്ഷാൽ ശ്രീഹരി ഭഗവാന്റെ രൂപം ഭക്തന്റെ മനസ്സിലേക്ക് ഏറ്റവും അധികം ആകർഷിക്കപ്പെടുന്ന രൂപമാണ് മഹാവിഷ്ണുവിൻ്റെ രൂപം.
ഭഗവാന്റെ പാദങ്ങളിൽ പൂർണ്ണ സമർപ്പണം ചെയ്യുന്ന ഭക്തന്റെ ദാസനായിരിക്കുന്നു ഭഗവാൻ. ആ ഭക്തന് ജീവിത സാക്ഷാത്കാരവും ഒപ്പം ആത്മസാക്ഷാത്കാരവും ഭഗവാൻ നൽകുന്നുണ്ട്. അങ്ങനെ വളരെ എളുപ്പം കയ്യിൽ ഭഗവാനെ കിട്ടിയിട്ടും മനുഷ്യരെന്തിനാണ് പിന്നെയും മറ്റു പല കാര്യങ്ങളെ ആശ്രയിച്ച്, മറ്റുള്ളതിനെ ആശ്രയിച്ച്, മറ്റുള്ളതിനെയൊക്കെ ആശ്രയിച്ച് കഴിയുന്നത് എന്തിനാണ്? അങ്ങനെ മറ്റു ദേവന്മാരൊക്കെ നമ്മൾ എന്താഗ്രഹിച്ചാലും നമുക്ക് അത് ആ ആഗ്രഹത്തെ സാധിച്ചു തരുന്നു. അപ്പോൾ അവിടെ നമ്മുടെ പ്രാരാബ്ദം നമ്മൾ അനുഭവിച്ചു തീരുന്നില്ല. തത്ഫലമായി നമുക്ക് വീണ്ടും പുനർജന്മങ്ങൾ എടുക്കേണ്ടി വരുന്നു. പക്ഷെ ഭഗവാൻ നമുക്ക് ആ പരമമായ മോക്ഷത്തെ, ഭഗവാനെ തന്നെയാണ് നമുക്ക് തരുന്നത്. അതായത് ഓരോ ഭക്തനെയും ഭഗവാൻ ഭഗവാനിലേക്ക് തന്നെയാണ് ലയിപ്പിക്കുന്നത്, ആ മോക്ഷത്തിലേക്കാണ് ലയിപ്പിക്കുന്നത്. അങ്ങനെ ഭഗവാൻ എന്ന നാമത്തിന് ഏറ്റവും അർഹനായിട്ടുള്ളതും മഹാവിഷ്ണു തന്നെ എന്ന് കൂടി പറയുന്നു. ആ ആറു ഗുണങ്ങളും ഭഗവാനിലാണ് ഏറ്റവും അധികം ലയിച്ചു ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് ഭഗവാൻ എന്ന നാമത്തിന് ഏറ്റവും അർഹനായതും സാക്ഷാൽ ശ്രീ മഹാവിഷ്ണു തന്നെ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് ഒന്നാം ദശകം ഇവിടെ അവസാനിക്കുന്നു. ഓം നമോ നാരായണായ.